നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, നമുക്കിന്ന് ഞങ്ങൾക്ക് AEOമാർക്കും DOമാർക്കൊക്കെ ഇന്ന് കോൺഫറൻസാണ് തൃശ്ശൂരിൽ. അപ്പോൾ DD ഒരു കാരണവശാലും അത് അറ്റൻഡ് ചെയ്യാതിരുന്നാൽ സമ്മതിക്കില്ല. പക്ഷെ നമ്മളത് സാറിനെ ക്ഷണിച്ച് ഇന്നത്തെ ഈ ചടങ്ങ് ഏർപ്പാടാക്കുകയും ചെയ്തു. അപ്പോൾ മാള ഗ്രാമപഞ്ചായത്തിൻ്റെ RO കൂടിയാണ് ഞാൻ. അപ്പോൾ ആ എലക്ഷൻ പ്രൊസീജിയറിൻ്റെ ഒരു പ്രോട്ടോക്കോള് പാലിച്ചുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്നെ അവിടേക്ക് വിളിക്കാൻ പറ്റില്ല, ഞാൻ RO ആയതുകൊണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചടങ്ങുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറിനോടൊപ്പമുള്ള ഈ ഒരു വേദി പങ്കിടാൻ സാധിച്ചു, ഭാഗ്യം. ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം.
ഏറെ പ്രിയപ്പെട്ട ഈ വാർഡിൻ്റെ മെമ്പർ രവിച്ചേട്ടൻ, അധ്യക്ഷവേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥിനികളെ, അധ്യാപകരെ, PTA അംഗങ്ങളെ, ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളെ, നമ്മുടെ മാള ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ 24-25 വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടത്തിയത്. ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ കുട്ടികളിലെ വിദ്യ എന്നൊരു അക്ഷരം മാത്രമല്ല, അവരുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കലാകായിക മത്സരങ്ങളിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ടും മാള ഉപജില്ലയിൽ മാത്രമല്ല വിവിധതരം മേളകളിൽ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശാസ്ത്ര സംഗീത മേളകളിലായാലും ഇവിടെ നിന്ന് പങ്കെടുക്കാനും അതിൽ ഒന്നാം സ്ഥാനത്തെത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ ആ സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് HM ഒക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തും കവിത പാരായണത്തിലൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ആ ഒരു ചൈതന്യം കുട്ടികളിലൂടെ നിറഞ്ഞു നിർത്തിക്കൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ യശസ്സ് ഉയർത്തിപ്പിടിക്കാൻ കുട്ടികളും അധ്യാപകരും ഒത്തൊരുമിച്ച് നിന്നാലാണ് നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുക. അതെന്നും നല്ല രീതിയിൽ വളരാനായിട്ട് സാധിക്കട്ടെ. അതേപോലെ തന്നെ നമ്മളുടെ വിശിഷ്ട മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്ന ഞരളത്ത് ഹരിഗോവിന്ദൻ ഏറെ മഹനീയമായ ചടങ്ങിന് എത്തിയതിൽ തന്നെ വളരെയധികം സന്തോഷം തോന്നാണ്. വെറുമൊരു ക്ഷേത്രത്തിൽ ആചാര്യ സംഗീതം മാത്രമായ സോപാന സംഗീതത്തെ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരാനും 5000-ലധികം വേദികളിൽ പങ്കിടാനും അതേപോലെ വ്യത്യസ്ത പുരസ്കാരങ്ങൾ 14 വ്യത്യസ്ത പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ കവിതകൾ, ഗാനങ്ങൾ, രചനകൾ, ഒട്ടനവധി കഴിവുകളുള്ള ഒരു പ്രശസ്തനായ കവി തന്നെയാണ് നമുക്ക് ഇന്നത്തെ മുഖ്യ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. അതിൽ നമുക്ക് മാറ്റ് തെളിയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മാള ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വാളല്ലൻ സമരായുധം ഝണഝണധ്വാനം മുഴക്കിയിടുവാനാളല്ലൻ കരവാളുവിറ്റൊരു മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ. താളം രാഗലയ ശ്രുതിസ്വരമിവയ്ക്കല്ലാതെയൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുമില്ലെൻ പ്രേമതീർത്ഥങ്ങളിൽ. ആ താളം രാഗലയ ശ്രുതിസ്വരമിവയ്ക്കല്ലാതെയൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുമില്ലെൻ പ്രേമതീർത്ഥങ്ങളിൽ.
എല്ലാവർക്കും നമസ്കാരം. എന്നതിന് ശേഷമാണ് പറയുന്നത്, അവർ ആരെയോ പറ്റി വളരെ ശാന്തസ്വരൂപനാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഭർത്താവ് എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ടയാളും അക്കാദമിയിലെ ലൈബ്രറിയനായിരുന്ന രാജേന്ദ്രൻ സാറുമാണ്. അദ്ദേഹം ടീച്ചർ പറഞ്ഞതിനേക്കാൾ വലിയ ശാന്തസ്വരൂപനായിരുന്നു.
അദ്ദേഹം വളരെ സൈലന്റും ടീച്ചർ വളരെ വയലന്റുമാണ്. അവരുടെ സൗന്ദര്യം നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവരുടെ മുഖ സൗന്ദര്യം ശരീര സൗന്ദര്യം അല്ല. ഞങ്ങൾക്ക് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി അവർക്ക് അനവധി കാര്യങ്ങൾ പറയാനുണ്ടായിട്ടും അതെല്ലാം ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നവരാണ് ഏറ്റവും സൗന്ദര്യമുള്ളവർ. ആ അർത്ഥത്തിലുള്ള സൗന്ദര്യമാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ മറ്റേ അർത്ഥത്തിൽ അതിനെ കാണേണ്ടതില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം എടുത്തോട്ടെ എന്ന് കരുതി ഉദ്ഘാടന പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും എല്ലാം ചുരുക്കിയ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി നിങ്ങളൊന്ന് അതിഗംഭീരമായി ആത്മാർത്ഥമായി കൈയടിച്ചോളൂ. അവയെ വിവേകം കൊണ്ട് മറികടക്കുവാനുള്ള ഒരു പരിശീലനം നൽകുക എന്നതാണ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വികാരത്തെ വിവേകം കൊണ്ട് മറികടന്നില്ലെങ്കിൽ നാം മനുഷ്യരൂപങ്ങളായി ജനിക്കുകയും പലപ്പോഴും മൃഗഭാവത്തിലോ രാക്ഷസഭാവത്തിലോ മരിച്ചു പോകേണ്ടി വരികയും ചെയ്യും. വിവേകത്തിലാണ് അദ്ദേഹം ആനന്ദം കണ്ടെത്തിയിരുന്നത്, വികാരങ്ങളിലല്ല. എന്നാൽ സാമാന്യേന കലയും സാഹിത്യം ചെയ്തുകൊണ്ട് വിവേകപൂർണമായ സൗന്ദര്യപൂർണമായ ജീവിതത്തിലേക്ക് മനുഷ്യനെ നയിക്കുകയും ചെയ്യും എന്നുള്ളതാണ് കല എന്ന വാക്കുകൊണ്ട് അല്ലെങ്കിൽ കല എന്ന ആ ഒരു അനുഭവം കൊണ്ട് സമൂഹം ആർജിക്കാൻ ശ്രമിക്കുന്നത്. ജന്മസിദ്ധമായി മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന നിഷ്കളങ്കതയെ
ചന്ദ്രമൗലേ ശംഭോ ചന്ദ്രമൗലേ ചന്ദ്രമൗലേ ശിവ ശംഭോ ശംഭോ.
ഇങ്ങനെയൊരു ആലാപനം കേൾക്കുമ്പോൾ
ശംഭോ.
ചന്ദ്രമൗലേ ശംഭോ നാഥ യേശുനാഥ ഉണ്ണിക്കണ്ണാ ഉണ്ണിക്കണ്ണാ ഉണ്ണിക്കണ്ണാ.
ഞാൻ ശംഭോ എന്ന് വിളിക്കുമ്പോൾ മാത്രം നിങ്ങളിൽ അകളങ്ക്യതയുണ്ടായിട്ടുണ്ടാവുകയും ഞാൻ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങളിൽ മറ്റേതെങ്കിലും വികാരം നിങ്ങളെ ഭരിക്കാൻ ശ്രമിക്കുകയും അത് രണ്ടും ചെയ്യുമ്പോൾ ഇല്ലാത്ത പ്രത്യേക ഒരു സന്തോഷം ഞാൻ യേശുനാഥ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ സംജാതമാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക, നിങ്ങളിപ്പോഴും മനുഷ്യതലത്തിലേക്ക് എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് ഉറപ്പിച്ചുകൊള്ളുക. നാം മനുഷ്യരായി ജനിച്ച് മനുഷ്യരായി തന്നെയാണോ നമ്മുടെ മനോതലമുള്ളത്? നിങ്ങളുടെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ജാതിയിലോ മതത്തിലോ പാർട്ടിയിലോ പെട്ട ആളെയോ മാത്രമാണ് പന്തൽ പണി ഏൽപ്പിക്കുന്നത് വിചാരിക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ആളുകളെ മാത്രം. ഞങ്ങൾ പാട്ട് പാടുമ്പോഴും കൊട്ടുമ്പോഴും നിങ്ങൾക്ക് താളം പിടിക്കാൻ തോന്നിയാൽ നിങ്ങൾ താളം പിടിച്ചോളാം. ആരും പറഞ്ഞു തന്നില്ല കേട്ടോ. ഇവിടെ താളം പിടിച്ചോ കൈയടിച്ചോ എന്ന് പറയാൻ രഞ്ജിനി ഹരിദാസും റിമി ടോമിയൊന്നുമില്ല. നിങ്ങളങ്ങ് താളം പിടിച്ചോളാം.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടിതേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടിതേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടിതേ. ആ പരാദേവി പാദസരോജം നേരേ മമ ഹൃദി തോന്നിടേണം മായേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം അംബേ.
ഈ പാട്ട് നിങ്ങൾ ഏത് സിനിമയിലാണ് കേട്ടിട്ടുള്ളത്?
കാക്കേ കാക്കേ കൂടെവിടെ?
ഈ ട്യൂണിൽ വേറെ പാട്ടുണ്ടോ?
നിങ്ങൾ പറയുന്നത് കാക്കേ കാക്കേ കൂടെ എവിടെയെന്നാണ്. ഈ ട്യൂണിൽ വേറെ പാട്ടുണ്ടോ? ഈ പാട്ട് എഴുതിയത് ആരാന്നറിയോ? ഈ കുട്ടിപ്പാട്ട് എഴുതിയ കാക്കേ കാക്കേ കൂടെ എവിടെ എന്നുള്ള പാട്ട് എഴുതിയത് ആരാന്നറിയോ? ഏതെങ്കിലും ഒരു കുട്ടി കവിയല്ല, കുമാരനാശാൻ. സുപ്രസിദ്ധ കവി കുമാരനാശാൻ. ഇതാ ഈ ട്യൂണിൽ വേറെ പാട്ടുണ്ടോ? ആശാൻ ഒന്നുകൂടി ഒറ്റ തവണ വായിച്ചു കൊടുക്കൂ. കേട്ടിട്ടുണ്ടോ? Twinkle twinkle little star how I wonder what you are. ഈ പാട്ടിന്റെ കോപ്പിയാണ് കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, സാറേ സാറേ സാമ്പാറേ. ആ ഇതെല്ലാം കോപ്പികളാണ്. ആരുടെ കോപ്പിയാണ്? സായിപ്പിന്റെ ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. ആ പാട്ട് കൊട്ടുന്ന വാദ്യത്തിലാണ് അദ്ദേഹം വായിക്കുന്നത്. ഇനി എല്ലാവരും കൂടി ഒരുമിച്ച് പാടിക്കോളൂ. ആ പാട്ട് അദ്ദേഹം വീണ്ടും വായിക്കും. ആ ആ ഒറ്റ സെക്കൻഡ്, അടിപൊളി. ഈ പുറകിലിരിക്കുന്നവർക്കത് കാണാൻ. ഒറ്റ കൈയും ഒറ്റ കോലും ഒറ്റ മുഖവും ഉപയോഗിച്ചാണ് അദ്ദേഹം ഇനി ആ ആ ആ ആ ഏതാ പാട്ട്? ഏയ് പാട്ട് പറയൂ.
മായിടേ മായിടേ മോളെ ഞാൻ
ആ, അതില് തമിഴിലുണ്ട് മലയാളത്തിലുണ്ട് അല്ലേ? അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കുഴപ്പത്തിലായി എന്നടി റാക്കമ്മ. കേട്ടില്ലേ? ആ വായിച്ചോളൂ.
ഉണ്ടാക്കണമ്മ ഈ കൊച്ചാണ്ട്. വേലായുധ എന്റെ ഘട്ടത്തിലാക്കല്ലേ വേലായുധ. എടുത്ത് കാട്ടിന് കള്ളും കുടിച്ച് എന്റെ മോളെ ഘട്ടത്തിലാക്കല്ലേ വേലായുധ, എന്റെ മോളെ ഘട്ടത്തിലാക്കല്ലേ വേലായുധ.
ആരെ പാട്ടാ? ഏതാ പാട്ട്?
പാട്ടേതാ? ഉറക്കമാണ്.
ചാലക്കുടി.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തോപ്പുള്ള ചിങ്കാരി പെണ്ണിനെ കണ്ടു ഞാൻ.
ആരംഭം കുറിച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇന്നത്തെ ഈ പ്രൗഢിയോട് കൂടി തന്നെ അതിഗംഭീരമായി മുന്നോട്ട് പോകും. 1000 നന്ദി സാറിന് ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഈ ഉപജില്ല അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു. അങ്ങയിൽ കുടികൊള്ളുന്ന കഴിവ് എല്ലാവരും മനസ്സിലാക്കിയതാണ്. ഒരിക്കൽ കൂടി രണ്ടുപേർക്കും നന്ദി പറയാണ്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. നമ്മുടെ ഉപജില്ലയ്ക്ക് വേണ്ടി ഇവര് നിസ്സാരക്കാരല്ല, മനസ്സിലായി. അതുപോലെ തന്നെ ഇവര് ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു റെമ്യൂണറേഷൻ ഉണ്ട്. പക്ഷേ നമ്മുടെ സബ് ജില്ലയ്ക്ക് വേണ്ടി, നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി സാറ് 1 രൂപ ഒരു കവറിലിട്ട് ട്രസ്റ്റിൻ്റെ പേരിൽ കൊടുത്താലും സ്വന്തം വണ്ടിയിൽ വന്ന് ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ സമ്മതിച്ചിട്ടാണ് ഹരിഗോവിന്ദ സാർ ഇവിടെ എത്തിച്ചേർന്നുള്ളത്. ആ ഒരു സ്നേഹം കൂടി ഈ ഉപജില്ലയ്ക്ക് വേണ്ടി സാറിനെ നമ്മൾ അറിയിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കാലിൽ നമസ്കരിച്ചത് തന്നെ. കാരണം ഒരു കലാകാരനാണ്, നമുക്കറിയാം. ഈ ഉപജില്ല എന്ന് അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളോടൊപ്പം ഉണ്ടാകും, അതെനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ അങ്ങനെയല്ല, ആ രീതിയിലാണ് സാറായിട്ടുള്ള ഒരു അടുപ്പം. ഒരിക്കൽ കൂടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഇവിടെ ഹരിഗോവിന്ദ് സാറും മണികണ്ഠൻ സാറും അവതരിപ്പിച്ചത് അവർ രണ്ടുപേരും ഒത്തൊരുമയോട് കൂടിയാണ് അവർ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ കലാകാരനും അദ്ദേഹത്തിൻ്റെ വാദ്യോപകരണവും ഒന്നിച്ച് ആയിട്ടാണ് നമ്മളെ ഇടയ്ക്ക പറഞ്ഞപ്പോൾ ആളുടെ മനസ്സും ശരീരവും അതുപോലെ തന്നെ അതിൻ്റെ നിയന്ത്രണം ഒന്നിച്ചു വരുമ്പോഴാണ് അത് വിജയത്തിലാകുന്നത്. അതേപോലെ തന്നെ വിദ്യാരംഗം കലാസാഹിത്യ സമിതിയുടെ സംഘാടകർ അവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് വളരെ നല്ല കോർഡിനേഷനോടുകൂടി പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി നടത്തിയത്. നമ്മുടെ കുഞ്ഞുമക്കളും എല്ലാവരും എത്തിച്ചെന്നതിൽ വികസന സമിതിയുടെ ആശംസകൾ അറിയിക്കുന്നു.
വളരെ സന്തോഷത്തോടു കൂടി ഈ സ്കൂൾ നമുക്ക് വിട്ടുതന്ന നമ്മുടെ സ്വാഗത പ്രസംഗം കൂടിയായ.